Kargil യുദ്ധത്തിൽ വീര മൃത്യു വരിച്ച ജവാൻ അബ്ദുൽ നാസറിന്റെ വിയോഗത്തിന് കാൽ നൂറ്റാണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂലൈ ഇരുപത്തിനാലിന് ജവാൻ നാസർ കാശ്മീർ മഞ്ഞുമലകളിൽ പാക് സൈന്യത്തിന്റെ ഷെല്ലാക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിരണ്ടുകാരനായിരുന്ന ജവാൻ നാസറിന്റെ വീര മൃത്യു നാടിനെന്നും ജ്വലിക്കുന്ന സ്മരണയാണ്. പർവ്വതങ്ങളിലും മലമടക്കുകളിലും സ്ഥിരമായി കയറിയിറങ്ങിയിരുന്ന ജവാൻ നാസറിന് സാഹസികതയായിരുന്നു കൂട്ട്. അങ്ങനെയാണ് ഇന്ത്യൻ ആർമിയിൽ ചേർന്നത്. പോരാട്ടത്തിനിടെ പാക് സൈന്യത്തിന്റെ ഷെല്ല് തലയിൽ പതിച്ച് ജവാൻ നാസർ വീര മൃത്യു വരിച്ചു. മകന്റെ ഓർമ്മകൾ ഉള്ള് പൊള്ളിക്കുന്നതാണെങ്കിലും അലംഘനീയമായ വിധിയിൽ എല്ലാം അർപ്പിച്ചുള്ള പ്രാർത്ഥനയാണ് മാതാവ് ഫാത്തിമക്ക് സമാശ്വാസമാകുന്നത്. Big salute.